ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ചൈന ഗ്രാസും അതുപോലെ ജലാറ്റിനും ഒന്നും യൂസ് ചെയ്യാതെ നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിട്ടിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് ഞാനിതവിടെ ആദ്യം തന്നെ ഒരു കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കോൺഫ്ലവറില്ലേ, കോൺസ്റ്റാർച്ച്, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വെക്കുക. അപ്പോൾ കോൺഫ്ലവറും പാലും മിക്സ് ചെയ്യുമ്പം നന്നായിട്ട് കട്ടകളൊന്നുമില്ലാതെ നല്ല പോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, ഒരു കാൽ കപ്പ് പഞ്ചസാര. ഇനി നമുക്ക് പുഡിങ് റെഡിയാക്കി എടുക്കാം. അപ്പം അതിനായിട്ട് ഞാനിത് അവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഓരോന്നായിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിതാ ഇവിടെ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാരയാണ് കേട്ടോ. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ പാൽപ്പൊടി നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പാൽപ്പൊടി ചേർത്ത് കൊടുക്കണമെന്നില്ല, പക്ഷേ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബൂസ്റ്റിലെ അഞ്ച് രൂപേൻ്റെ ആ പാക്കറ്റിൽ കിട്ടുന്ന ബൂസ്റ്റിലെ, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഒരു പാക്ക് ഞാനിതിലേക്ക് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. നമുക്ക് പത്ത് മിനിറ്റിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു കിഡിലൻ പുഡിങ്ങാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ മിക്സ് ഇതവിടെ തിളച്ച് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ട് പാലിൻ്റെയും കോൺഫ്ലോറിൻ്റെയും ഒരു മിക്സില്ലേ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അടുത്തുനിന്ന് മാറാൻ പറ്റില്ല, അത് പെട്ടെന്ന് തന്നെ കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അത് മിക്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒരു ഗ്ലാസ്സിലേക്കോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുഡിങ് റെഡിയാക്കുന്ന ഏത് പാത്രത്തിലേക്കും നമുക്കിത് ഒഴിച്ചിട്ട് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ഇതൊന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതിൻ ഇതിൻ്റെ മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടുള്ള ബദാമോ അല്ലാന്നുണ്ടെങ്കിൽ ചോക്ലേറ്റോ എന്ത് വേണമെങ്കിലും നമുക്കിതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. ചൂടാറി കഴിഞ്ഞതിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്തതിന് ശേഷം നമുക്കിത് യൂസ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.